കൃഷ്ണകുമാറിന്റെ മകളുടെ ഡെലിവറി അടുത്തിരിക്കുന്ന ഈ സമയം തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് ദിയയും കുടുംബവും തന്നെയാണെന്ന് പറയാം. ദിയയും കുടുംബവും വളരെയധികം തന്നെ പ്രാക്ടിക്കലായി ചിന്തിക്കുന്ന ഒരു കുടുംബമായതുകൊണ്ട് തന്നെ ഇവരുടെ വാർത്തകളെല്ലാം പ്രേക്ഷകർ ഇരുങ്കൈ നീട്ടിയാണ് സ്വീകരിക്കാറുള്ളത്. ദിയയും വീട്ടിലുള്ള മറ്റ് സഹോദരിമാരുമായി വലിയ അടുപ്പത്തിലല്ല എന്ന് പൊതുവെ പറയാറുണ്ട്. ദിയയ്ക്ക് കൂടുതലും സുഹൃത്തുക്കളാണ് ഇഷ്ടമെന്നാണ് പറയാറുണ്ടായിരുന്നത്. എന്നാൽ അതൊക്കെ സമ്മതിക്കുകയാണ് ഇവിടെ എല്ലാവരും. എന്നാൽ ഇപ്പോൾ ദിയയെക്കാട്ടിലും കുറച്ചധികം ടെൻഷൻ ഇപ്പോൾ ദിയയ്ക്കുടെ സഹോദരി അതായത് അഹാനയ്ക്കുണ്ട് എന്നാണ് പറയുന്നത്. സിന്ധുവിനെ പോലെ കുറച്ചധികം കാര്യങ്ങൾ ഇപ്പോൾ അഹാനയും പ്ലാൻ ചെയ്യുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. എല്ലാവർക്കും അത് മനസ്സിലാകുന്നുണ്ട്. ദിയയോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ്. അഹാനയ്ക്ക് ദിയോട് സ്നേഹമില്ല എന്നൊക്കെ പലരും പറയും, തിരിച്ചും പറയും ദിയയ്ക്കും അഹാനയോട് സ്നേഹമില്ല എന്ന്. എന്നാൽ ഇപ്പോൾ ഇതാ diya ഗർഭിണിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദിയയ്ക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഒരുക്കുന്ന തിരക്കിലാണ് ശരിക്കും പറഞ്ഞാൽ അഹാന ഇപ്പോൾ. അഹാനയ്ക്ക് അത് നന്നായി തന്നെ സാധിക്കുന്നുമുണ്ട്. അഹാനെ സംബന്ധിച്ചിടത്തോളം തന്നെ ഇതിപ്പോൾ വലിയൊരു മാറ്റമാണ്. അഹാന വീട്ടിലെ ഒരാളെ കൂടി കാണാൻ പോവുകയാണ്. അഹാന ജനിച്ച സമയം മുതൽ തന്നെ വീട്ടിലെപ്പോഴും കുഞ്ഞുവാവകളുടെ ബഹളമാണെന്ന് പറയാറുണ്ട്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഹൻസുബിക്ക് ശേഷം ഇപ്പോൾ ഇതാ ഒരാൾ കൂടി എത്തുന്നു. അതിന്റെ ചെറിയ ഒരു തിരക്കിലാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അഹാന. അഹാനയും ദിയയും തമ്മിൽ വലിയ കൂട്ടല്ല എന്നാണ് എല്ലാവർക്കും അറിയാവുന്നത്. എന്നാൽ അങ്ങനെയല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ തമ്മിലുള്ള സ്നേഹം ഒരുപാടാണ് സംസാരിക്കാനുള്ളത്. എപ്പോഴും അതുപോലെ തന്നെയാണ് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇപ്പോഴിതാ diya ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അഹാനയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു റിയാക്ഷനെ കുറിച്ചും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. വലിയ രീതിയിൽ സന്തോഷമൊന്നും അഹാനയുടെ മുഖത്തുണ്ടായില്ല എന്നാണ് പലരും പറയുന്നത്. എന്നാൽ അങ്ങനെയല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ തമ്മിൽ നല്ല സ്നേഹത്തിലാണ് എന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ശരിക്കും അഹാനയ്ക്ക് ദിയയോടുള്ള സ്നേഹം ഇനിയാണ് കൂടുതലും അറിയാൻ സാധിക്കുന്നത്. diya ഒരു അമ്മയാകുന്നതിന് ശേഷമുള്ള ഒരു ഓരോരോ സ്നേഹമാണ് എന്ന് തന്നെ പറയണം. ദിയോടൊപ്പമുള്ള സ്നേഹം ഓരോ ദിവസവും പങ്കുവയ്ക്കാറുണ്ട് ശരിക്കും പറഞ്ഞാൽ. അതോടൊപ്പം തന്നെയാണ് പ്രേക്ഷകരും ഇതിന്റെ വാർത്തകളെല്ലാം ഏറ്റെടുക്കുന്നതെന്ന് പറയാം. ഇപ്പോൾ ദിയയും അഹാനയും എല്ലാം ഒരുമിച്ചതിന്റെ സന്തോഷം പ്രേക്ഷകരെല്ലാവരും പങ്കുവയ്ക്കുന്നുണ്ട്. വീട്ടിലേക്കൊരു കുഞ്ഞതിഥി വരുന്നതിന്റെ വലിയ സന്തോഷം ഇവരുടെ ഇടയിൽ തന്നെ നിൽക്കുന്നുണ്ട്. എല്ലാവരും അത് ഏറ്റെടുക്കുന്നുണ്ട് എന്നും പറയുന്നു. ഇന്നലെ കഴിഞ്ഞതുപോലെ ഓർമ്മയുണ്ട് ഓരോരുത്തരുടെയും ജനനം. എന്നാൽ അതിനിടയിൽ തന്നെ ഇതാ എൻ്റെ മകൾക്ക് കുഞ്ഞ് ജനിക്കാൻ പോകുന്നു, അതൊരു വലിയ സന്തോഷമാണ് എന്ന് കൃഷ്ണകുമാർ പറയുന്ന വീഡിയോയും ഈയിടയ്ക്ക് വൈറലായിട്ടുണ്ടായിരുന്നു എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ അഹാനയെ മാത്രമല്ല ആ കുടുംബത്തിലെ ഓരോരുത്തരുടെ വാർത്തയും അത്രമേൽ പ്രിയപ്പെട്ട തന്നെയാണ്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. കാരണം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് വെറുതെ അല്ല, അഹാനയോടും ദിയോടും ഒക്കെ വളരെയധികം നല്ല സ്നേഹം തന്നെയാണ്. അവർ പങ്കുവെക്കുന്ന ഓരോ വാർത്തകളും അവർ അത്രമേൽ പ്രാധാന്യത്തോടെയാണ് ഏറ്റെടുക്കാറുള്ളത്.
അഹാനയുടെ ഒരു പ്രത്യേക ഇഷ്ടം എല്ലാവരും പ്രത്യേകം കാണിക്കാറുണ്ട് എന്ന് പറയുന്നത് ഒരു ശരിയാണ്. എന്നാൽ ഇപ്പോൾ അഹാനയും ദിയയും കൂടി വല്ലാത്ത സ്നേഹം പങ്കിടുന്നുവെന്നും വേറൊരു തലത്തിലേക്ക് അവരുടെ ബന്ധം എത്തുന്നുവെന്നും പറയുന്നു. അതെപ്പോഴും അങ്ങനെയാണ്. നമ്മുടെ സഹോദരിമാർക്കൊക്കെ ഒരു ആവശ്യം വന്നാൽ ഏറ്റവും കൂടുതൽ മുൻപന്തി നിൽക്കുന്ന സഹോദരികൾ തന്നെയാണെന്ന് എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്യും. ദിയയ്ക്ക് ദിയയുടെ സ്ഥാപനത്തിലൊരു പ്രശ്നം വന്നപ്പോഴും ഏറ്റവും കൂടുതൽ കൂടെ നിന്നതും വളരെയധികം തന്നെ ശക്തിയായി കൂടെ നിന്നതുമൊക്കെ അഹാനയാണ്. അതും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ യാതൊരു സംശയവുമില്ലാതെ നമുക്കതെല്ലാം സത്യമാണ് എന്ന് തന്നെ പറയാനും സാധിക്കുന്നുവെന്ന് നമുക്ക് നിസ്സംശയം പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.